പൊന്നാനി AVഹയർ സെക്കൻഡറി സ്കൂളിൽ ഇനി ഒരു മണിക്കൂറിൽ 2500-ഓളം കുട്ടികൾക്ക് ഭക്ഷണം തയ്യാറാകും. സ്റ്റീം ബോയിലർ പാചകപ്പുര ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി AVഹയർ സെക്കൻഡറി സ്കൂൾ പാചകപ്പുരയുടെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി 8 ലക്ഷം രൂപ ചെലവിലൊരുക്കിയ സ്റ്റീം ബോയിലർ സംവിധാനം പൊന്നാനി ഉപജില്ലാ ഓഫീസർ ശ്രീജ ഉദ്ഘാടനം ചെയ്തു. ഒരു മണിക്കൂറിനുള്ളിൽ 2500-ഓളം കുട്ടികൾക്ക് സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണം ഒരുക്കാൻ കഴിയുന്നതും കൂടാതെ ഇന്ധന ലാഭവും പാചക തൊഴിലാളികളുടെ അധ്വാനവും ലഘൂകരിക്കുവാൻ സഹായകമാകുന്നതുമാണ് സ്റ്റീം ബോയിലർ. ഉദ്ഘാടന ചടങ്ങിൽ നൂൺ മീൽ ഓഫീസർ കീർത്തി, PTA president E G Ganesan, principal പ്രീതി, പ്രധാനാധ്യാപകൻ ഡേവിഡ് ടി എ, മാനേജർ കൃഷ്ണകുമാർ കെ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉച്ചഭക്ഷണ വിതരണം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്ന നമ്മുടെ എ വി ഹൈസ്കൂളിലെ ഈ സ്റ്റീം അടുപ്പ് ഔപചാരികമായ ഉദ്ഘാടനം പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇപ്പം നിർവഹിച്ചു. ഇത് മൂലം നമുക്ക് കുട്ടികൾക്ക് നല്ല രീതിയിൽ ഉച്ചഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് നിഷ്കർഷിക്കുന്ന നല്ല രീതിയിലുള്ള ഒരു മെനു പ്രകാരം ഉച്ചഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അതിന് ഇത്തരം നൂതന സംവിധാനങ്ങൾ സ്കൂളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. അതുവഴി നമുക്ക് ഗ്യാസ് ലാഭിക്കുവാനും അതുവഴി ഫണ്ട് കുട്ടികളുടെ ഭക്ഷണത്തിലേക്ക്, ഭക്ഷണത്തിൻ്റെ ചെലവിലേക്ക് നമുക്ക് കൂടുതലായിട്ട് ചെലവഴിക്കാൻ സാധിക്കും. അതുവഴി നല്ല രീതിയിലുള്ള ഭക്ഷണം വിതരണം ചെയ്യാൻ നമ്മുടെ വിദ്യാലയത്തിന് സാധിക്കട്ടെ. ഈ സ്റ്റീം അടുപ്പിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് തൽക്കാലം
അധ്യാപകരും പിടിഎ ഒന്നടങ്കം വളരെ സന്തോഷമാണ്. ഈ ദിനത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ച പ്രകാരം തന്നെ ഇന്ന് സ്റ്റീം ബോയിലർ സംവിധാനം നമ്മുടെ കിച്ചണിലേക്ക് കൊണ്ടുവന്ന ദിവസമാണ്. എ വി ഹയർ സെക്കൻഡറിയുടെ മാനേജറോട് പറയുകയും മാനേജ്മെൻറ്റ് അത് കൃത്യമായി മാനേജ്മെൻറ്റിൻ്റെ പൂർണ്ണമായ ഫണ്ടിൽ തന്നെ അത് നിർവഹിക്കുകയുണ്ടായി. ഞങ്ങൾ വേറെ ഏറ്റവും അധികം സന്തോഷിക്കുന്നൊരു നിമിഷമാണ്. നമ്മുടെ ഈ വിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾക്ക് ഇതുകൊണ്ട് സാധിക്കുന്നു. അതിലേറ്റവും നന്ദി പറയുന്നു ഞങ്ങൾ ഈ വിദ്യാലയത്തിൻ്റെ മാനേജരെ. കൂടാതെ ഈ പ്രവർത്തനത്തിന് ഇന്ന് അതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട എഇഒ, അതേപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.
ഡോക്ടർ ആവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഡോക്ടറിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഗൈഡൻസ് കിട്ടിയാലോ? അതെ, അക്ബർ ട്രാവൽസ് ഇതിനായി നിങ്ങൾക്കൊരു സുവർണ അവസരം ഒരുക്കുന്നു. ഈ വരുന്ന ജൂൺ 28 ശനിയാഴ്ച അക്ബർ അക്കാദമി പൊന്നാനിയിൽ വെച്ച് നടത്തുന്ന Abroad MBBS Edu Expo നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവായേക്കാം. എംബിബിഎസ് അബ്രോഡ് പഠിച്ചാലുള്ള benefits, fees, number of hospitals, university ranking, FMGE passing, NMC and WHO guidelines തുടങ്ങിയ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം അതാത് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചിറങ്ങിയ എക്സ്പെർട്ട് ഡോക്ടേഴ്സിനോട് ചോദിച്ചറിയാം. കൂടാതെ വൺ ഓൺ വൺ സെഷനും സ്പോട്ട് അഡ്മിഷനും പോസിബിൾ ആണ്. 50-ലേറെ വർഷങ്ങൾ പാരമ്പര്യമുള്ള അക്ബർ ട്രാവൽസിലൂടെ അഡ്മിഷൻ എടുക്കുന്ന MBBS ആസ്പിറൻസിന് ഒരുപാട് ഓഫറുകളാണ് ഈ എക്സ്പോയിൽ കാത്തിരിക്കുന്നത്. ഫ്രീ ആയി രജിസ്റ്റർ ചെയ്യുവാനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.